ക്വസ്റ്റ്യൻ ഞാൻ വായിക്കൂല കേട്ടോ. ഹായ് നിച്ച, ഹായ് അഞ്ജന. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അക്ഷരത്തെറ്റുള്ള വാക്കേത്? ഏതാണ് അക്ഷരത്തെറ്റുള്ളത്? വിശ്വസ്തൻ. ഓക്കെ, ഇതാണ് തെറ്റുള്ളത്. ആദ്യം ഒരു വീക്ക് നമ്മൾ വെച്ച് വെക്കുക സിറാജ് എത്ര പേര് എഴുതുന്നു എന്ന്. നിങ്ങൾ ആളുകൾ എഴുതുമെങ്കിൽ എക്സാം ഞാനിടാം. മറ്റേ നിങ്ങൾ ആരും എഴുതുന്നില്ലെങ്കിൽ പിന്നെ ഞാനിരുന്ന് നൂറ് ക്വസ്റ്റ്യൻ പേപ്പർ നൂറ് ക്വസ്റ്റ്യൻസ് അടിച്ചുണ്ടാക്കുന്ന ഞാൻ ആരാകും? ചിൻമുദ്ര എന്ന പദം ശരിയായി പിരിച്ചെഴുതിയത് എങ്ങനെ? ഹായ് ഷഹർബാൻ, ഹായ് വിഷ്ണു. ചിൻമുദ്ര പിരിച്ചെഴുതിയാൽ ഓപ്ഷൻ സി ചിത് പ്ലസ് മുദ്രയായിരിക്കും. ഓക്കെ, കൽക്കി കണ്ടാണ്ട് ഈ എക്സാം എഴുതിയവരുണ്ടോ? നിങ്ങൾ കയറുന്ന പോലെ കയറിയാൽ മതി. നിങ്ങൾക്ക് ഇന്റർഫേസ് ഒക്കെ നാളെ വേറെ ഒന്നായിരിക്കും, പക്ഷെ പ്രശ്നമില്ല, നിങ്ങൾക്കത് മനസ്സിലാവും. വലിയ പ്രശ്നമുള്ള ഇന്റർഫേസ് ഒന്നും ആയിരിക്കില്ല. ഡയറക്റ്റ് ഫസ്റ്റ് നിങ്ങൾ കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് എക്സാമിന്റെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ ഇങ്ങനെ എഴുതി കാണിക്കും. ഇങ്ങനെയൊക്കെ എഴുതണം, ഇങ്ങനെയൊന്നും ചെയ്യാം, എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല. ഓക്കെ അടിക്കുക, കണ്ടിന്യൂ കൊടുക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരും, സെക്കൻഡ് ക്വസ്റ്റ്യൻ വരും, തേർഡ് ക്വസ്റ്റ്യൻ വരും, അങ്ങനെ നൂറ് ക്വസ്റ്റ്യൻ വരും. കംപ്ലീറ്റ് ചെയ്തിട്ട് സബ്മിറ്റ് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പൊ ഏതാണ് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ദ്രൗണി ആരാണ്? ആരാണ്? അശ്വത്ഥാമാവ്. ഓക്കെ, നാളെ എല്ലാം ഉണ്ട് രേഷ്മ, മാത്സ് ഉണ്ടോ, എൽ ഡി സിക്ക് എന്തൊക്കെ ഉണ്ട്, അതൊക്കെ നാളെ ഉണ്ട്. നാളെ എക്സാം ആണ്, അതുല്യ ടോപ്പിക്കില്ല. Hi Aswathy, hi Tijo, Subith. Put out എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? അണക്കുക.
നിങ്ങളുടെ മാർക്കൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുമെന്ന് ഒരു ടെൻഷനും വേണ്ട. പി ഡി എഫ് ഉണ്ടാവില്ല ജിജു, നിങ്ങൾക്ക് എക്സാമിൽ തന്നെ കിട്ടും. പിഞ്ഞാണ വർണ്ണം ശരിയായി വിഗ്രഹിച്ചത് എങ്ങനെയാണ്? ഏതാണ്? പിഞ്ഞാണത്തിന്റെ വർണ്ണം എന്നായിരിക്കും. Hi Abhina, hi Aseena, Riji Vishnu hi. ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ചുരുക്കി പറയുക എന്നതാണ്. Hi Prajna, Subhash, Meera, Maya, hi Lijisha. എന്താണ് താഴെ കൊടുത്തിരിക്കുന്നവയിൽ സലിംഗ ബഹുവചനം ഏതാണ്? ഏതാണ്? പുരുഷന്മാർ. ഓക്കെ. ഹായ് അനുജ, മായ സുഖമാണ്. Hi Sheeba, Nithya, Princy, hi Shyamlal. ഇപ്പോഴെങ്കിലും ഒരാൾക്കെങ്കിലും മനസ്സിലായല്ലോ ഇത് L D C Thiruvananthapuram question ആണെന്ന്. കവയിത്രി, ഞാൻ ആലോചിക്കുകയായിരുന്നു ഇതുവരെ എന്താ ഒരാളും ആ കാര്യം ചോദിക്കാത്തത്. അപ്പൊ താഴെ പറയുന്ന പദം ഏതാണ്? കവയിത്രിയാണ്. തുടങ്ങിയപ്പോഴേ മനസ്സിലായി, മിണ്ടൂലെന്ന് മാത്രല്ലേ. ഏതാണ്? സന്തതിയില്ലാത്തവൻ, അനപഥ്യൻ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? സന്തതിയില്ലാത്തവൻ. ഈ കഴിഞ്ഞ പത്ത് ക്വസ്റ്റ്യനും തിരുവനന്തപുരം എൽ ഡി സിക്ക് ചോദിച്ച ചോദ്യമാണ്. ഓക്കെ. ഏതാണ് വിപരീത പദം? വിയോഗം എന്നതിന്റെ വിപരീത പദമാണ് ഏതാണ്? സംയോഗം.
വിഹഗം എന്നർത്ഥം വരുന്ന പദം ഏതാണ്? പക്ഷിക്കാണ്. വിഹഗ വീക്ഷണം എന്നൊക്കെ പറയാറില്ലേ ആ സംഭവം. ഓക്കെ, ബേർഡ്സ് ഐ വ്യൂ, വിഹഗ വീക്ഷണം, പക്ഷി. കിട്ടിയല്ലേ? ഏതാണ്? ദു പ്ലസ് ജനം ഏതാണ്? ദുർജനം. ഓക്കെ, കഴിഞ്ഞ സി പി യു എക്സാം. ഏതാണ് ശരിയായ ജോഡി? ഏതാണ്? മഞ്ഞ്, തുഷാരം. ഇതാണ് ശരിയായിട്ടുള്ളത്. ഓക്കെ, ടോട്ടൽ അൻപത് ക്വസ്റ്റ്യൻ. അഞ്ജന, എതിർലിംഗം എഴുതുക. ഭൃത്യ. ഭൃത്യയുടെ എതിർലിംഗം ഏതാണ്? ഭൃത്യനാണ്. ഓക്കെ, ഇത്രയും ദിവസമായിട്ട് ഇപ്പോഴാണ് അനുവിന് ഈ കാര്യമൊക്കെ മനസ്സിലായത്, ഞാൻ പ്രീവിയസ് ക്വസ്റ്റ്യൻ വെച്ചിട്ടായി കളിക്കുന്നതെന്ന്. അത് ശരി. അപ്പോ ദിഗ്വിജയം എന്ന എന്ന പദത്തിനോട് യോജിക്കുന്നത് എഴുതുക. ഏതാണ്? ദിക്കുകളെ ജയിക്കൽ എന്നതാണ്. ഓക്കെ, പ്രീവിയസ് കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കും, അത്രയേ ഉള്ളൂ. ഏതാണ്? അവൻ. അവൻ എന്നതിനെ പിരിച്ചെഴുതിയാൽ എന്താ വരിക? ആ പ്ലസ് അൻ എന്നതായിരിക്കും വരിക. ഓക്കെ, ഹായ് ജിംന.
രശ്മി ഒന്ന് ക്ലോസ് ചെയ്ത് ഓപ്പൺ ചെയ്യ്. ശരിയായ പദം എഴുതുക. ഏതാണ്? ആഖ്യാനം. ആഖ്യാനമാണ് ശരിയായിട്ടുള്ള പദം. ഓക്കെ, എന്നാലും എന്നെ ചെറുതായിട്ട് നാശിപ്പിച്ചു. തൊണ്ണൂറ്റി ഒമ്പതൊക്കെ കാണിച്ചു, പിന്നെ തൊണ്ണൂറ്റി ഏഴ് പോകും. ഏതാണ്? കാലങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കണം എന്ന സൂചന നൽകുന്ന പഴഞ്ചൊല്ലാണ് നാടോടുമ്പോൾ നടുവേ ഓടണം. ഷബാന ഒന്ന് നെറ്റിലുള്ളടത്തൊക്കെ ഒന്ന് പോയി നിന്ന് നോക്കിയേ. Hi Rashmi, hi Ananthu, late Ananthu. Every potter praises his own pot. ശരിയായ പരിഭാഷ ഏതാണ്? കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ്. ഇല്ല സുബിത്. ഏതാണ്? ഗൃഹസ്ഥൻ. രണ്ട് മാത്രമാണ് ശരി. മലയാളികൾ എന്ന പദം ഏത് ബഹുവചന രൂപമാണ്? മലയാളികൾ ഏതാണ് വരുന്നത്? അലിംഗ ബഹുവചനം. സോ മൂന്ന് മാത്രം ശരി. ഓക്കെ, ഇന്ന് സെവൻ തേർട്ടിയുടെ എസ് സി ആർ ടി ക്ലാസ്സിൽ വന്നാണ്ട് റഹീഫ് റഹീസ് റഹീഫ് അല്ലേ ഇങ്ങനെ എന്തോ ഒരു വാക്ക് പറഞ്ഞായിരുന്നല്ലോ. ഉൽഗതി എന്ന പദത്തിന്റെ വിപരീത പദം ഏതാണ്? അധോഗതിയാണ്. ഓക്കെ, ഏതാണ്? രണ്ട് മാത്രം ശരി.
ഉൽപ്രേക്ഷകാംഗതിയാണ് ഉദ്ദേശിച്ചത്. ഓക്കെ ശരി. പ്രിൻസി ഈ ചോദ്യം ഇവിടെ നിരോധിച്ചതാണ്, അറിയില്ല. ഏതാണ് മലരമ്പൻ എന്ന പദം പിരിച്ചെഴുതിയാൽ എന്താണ് വരിക? മലര് പ്ലസ് അമ്പൻ. ഓക്കെ, ഒന്ന് മാത്രം ശരി. ഏതാണ് രാത്രി എന്ന പദത്തിന്റെ പര്യായമല്ലാത്തത്? ഏതാണ്? ക്ഷണപ്രഭയാണ്. നാല് മാത്രം. ഈ എക്സാമിന്റെ അവസ്ഥ എന്തായിരുന്നു അറിയാം. ഏതായാലും ക്വസ്റ്റ്യൻ പേപ്പർ ഏതായിരുന്നു ഞാൻ മറന്നു. സി പി ഒ തന്നെയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പത്ത് മലയാളം പത്ത് മലയാളം ഇതുപോലെയാ ചോദിച്ചത്. എക്സാം എഴുതിയവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഹായ് ഷംന. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ I R ബിയുടെ ക്വസ്റ്റ്യൻ ആണിത്. അപ്പൊ ഏതാണ് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ വാക്യം ഏതാണ്? രണ്ട് മാത്രമാണ്. ഇംഗ്ലീഷിലെ പോലെ മലയാളത്തിലും തെറ്റുകൾ വരാം. ഓക്കെ, ഏതാണ് വെണ്ണീർ എന്ന പദം പിരിച്ചെഴുതിയാൽ എന്താ വരിക? വെൺ പ്ലസ് നീര്. ഓക്കെ, മൂന്ന് മാത്രം ശരി. ശരിയായ പദം കണ്ടെത്തുക.
Hi Vidya, hi Drish. ഏതാണ്? അതിഥി. ഓക്കെ, അതിഥി. താഴെ തന്നിരിക്കുന്നവയിൽ ഒരവസ്ഥയെയോ വസ്തുതയെയോ സൂചിപ്പിക്കുന്ന പഴഞ്ചൊല്ലുകൾ ഏതാ? ഓക്കെ, ഏതാണ്? രണ്ട് കയ്യോടിയാലേ വായയോടു, പനിക്ക് പട്ടിണി. ഓക്കെ, രണ്ടും നാലും. ഓക്കെ, ഏതാണ്? സി, നാല് മാത്രം ശരി. റെഡ് ലെറ്ററുടെ അവസാന ദിവസം. ഓക്കെ, അടിയിൽ വരച്ചിരിക്കുന്ന ശൈലിയുടെ ശരിയായ അർത്ഥം തിരഞ്ഞെടുക്കുക. അടി വരച്ചതൊക്കെ പോയി, ഞാൻ വരക്കാം. അകത്തമ്മ ചമഞ്ഞ് നടക്കുന്നവരുടെ അവസ്ഥ പലപ്പോഴും അബദ്ധമായിരിക്കും. എന്താണ് ഈ അകത്തമ്മ ചമഞ്ഞ്, അകത്തമ്മ ചമയുക? ഏതാണ്? വലിയ മേന്മ നടിക്കുക, അകത്തമ്മ ചമയുക. ഓക്കെ, എന്താണ് വലിയ മേന്മ നടിക്കുക? ഇനി ആരെങ്കിലും നിങ്ങളെ അകത്തമ്മ ചമയണ്ടെന്നൊക്കെ പറയുമ്പോഴേ വലിയ എന്തോ കാര്യം പറയാന്നൊന്നും വിചാരിക്കണ്ട, നിങ്ങൾക്ക് ആക്കുന്നതായിരിക്കും. ഇത് മറ്റേ മുകേഷ് പറഞ്ഞ സാധനം, അന്തസ് വേണം അവിടെ, അന്തസ് ശരിക്കുള്ള ഏതാ?
ഏതാണ് ശരിക്കുള്ള അന്തസ്? ഓപ്ഷൻ എ ആണ്. ഓക്കെ, ഹായ് നീതു. റോബിന്റെ എം എൽ എ ആണോ? ഏതാണ് നദിയുടെ പര്യായം അല്ലാത്തത്? ഏതാണ്? പയോധം. ഓക്കെ, നിങ്ങൾ കരുനാഗപ്പള്ളിയാണ്. കരുനാഗപ്പള്ളി അല്ലേ കൊട്ടാരക്കര? ഏതായിരുന്നു റോബിൻ? ഏതാണ്? വാങ്മയമാണ് കേട്ടോ. വാക് പ്ലസ് മയം ചേർത്ത് എഴുതിയാൽ എന്തായിരിക്കും? വാങ്മയം. ഓക്കെ, ഹായ് അമൃത. ഏതാണ്? പലവുരു. പലവുരു പിരിച്ചെഴുതിയാൽ എന്താ വരിക? പല പ്ലസ് ഉരു എന്നാണ് വരിക. ഓക്കെ, സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ പ്രശ്നം എന്താണെന്നറിയോ? മലയാളികളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇംഗ്ലീഷ് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ ഇംഗ്ലീഷിന്റെ ഈസും വാസും ദേറും വേറൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. പക്ഷെ മലയാളത്തിൽ എന്തെങ്കിലും പഠിക്കേണ്ട ഓപ്ഷണലാണ് അല്ലെ? മലയാളം ഫസ്റ്റ് ലാംഗ്വേജ് ആയിട്ട് എടുത്താൽ മാത്രം പഠിക്കാം, അല്ലെങ്കിൽ ഒന്നുമില്ല. അതാണ് സത്യാവസ്ഥ. സംസ്കൃതത്തിൽ ഉള്ളതും മലയാളത്തിൽ ഇല്ലാത്തതുമായ വചനരൂപം ഏതാണ്? ഏതാണ്? ദ്വിവചനമാണ്. മലാല യൂസുഫ് സായിയുടെ ആത്മകഥ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? പി വി ആൽബി ആണ്. ഇതെല്ലാം പ്രീവിയസ് ആണ് റോബിൻ.
Hi Gilchrist. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ വാക്യം ഏതാണ്? നാൽപ്പതിലധികം വണ്ടികൾ ഈ റൂട്ടിൽ ഓടുന്നു എന്നതാണ് ശരിയായിട്ടുള്ള വാക്യം. ഒറ്റപ്പദം എഴുതുക. ഏതാണ്? ജിജ്ഞാസുവാണ് കേട്ടോ. ഒറ്റപ്പദം എഴുതാൻ ആഗ്രഹമുള്ള ആൾ ഏതാണ്? ജിജ്ഞാസുവാണ്. ഓക്കെ, നാൽപ്പത്. തുളസീദാസ രാമായണം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? അപ്പൊ നാളെ നമ്മുടെ മോഡൽ എക്സാം ആണ്. അത് കഴിഞ്ഞിട്ട് ഫ്രൈഡേ ഇതുപോലെ ഇംഗ്ലീഷ് വൊക്കാബുലറി ഇംഗ്ലീഷ് വൊക്കാബുലറി കേട്ടോ. തുളസീദാസ രാമായണം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാണ്? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ് പരിഭാഷപ്പെടുത്തിയത്. ഓക്കെ, ടൈമിന് മാറ്റമൊന്നുമില്ല. നമ്മൾ ഒമ്പത് മണിന്ന് പറയും, ഒമ്പതേ പത്തിന് തുടങ്ങും. ഒമ്പത് മണിന്ന് പറഞ്ഞാലേ ഒമ്പതേ പത്തിനെങ്കിലും തുടങ്ങാൻ പറ്റുള്ളൂ. നാളെ മോഡൽ എക്സാം. അപ്പൊ ഏതാണ്? ഒരു സ്ഥാനത്തെത്തിക്കുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ശൈലിയാണ് ഏതാണ്? കടവടുപ്പിക്കുക എന്നത്. ഓക്കെ, ഓ ഈസി തന്നെ ആയിരിക്കും റോബിൻ. റോബിൻ പറഞ്ഞാൽ പിന്നെ അതിൽ മാറ്റമില്ല. ഷാമില് നല്ല ഉറക്കായിരുന്നു തോന്നുന്നു. ഏതാണ്? പ്രതീചിയാണ് കേട്ടോ. പ്രാചി എന്ന വാക്കിന്റെ വിപരീത പദമായിട്ട് വരുന്നത് പ്രതീചി. അതെ അഖില. ശാരിക എന്ന വാക്കിന്റെ പര്യായമല്ലാത്തത് ഏതാണ്? ചകോരം.
ഹായ് ഷംന. അറു അൻപത് ക്വസ്റ്റ്യൻ മീര. വീട് പ്ലസ് പണി ചേർത്തെഴുതിയാൽ എന്താണ്? ഓപ്ഷൻ സി വീട് പണി. കേമൻ പിരിച്ചെഴുതിയാൽ എന്ത് വരും? കേമം പ്ലസ് അൻ. എയും ഡിയും ഉണ്ടായിരുന്നു അല്ലേ? സാരില്ല, ആ മാർക്ക് നിങ്ങൾ എടുത്തോ. ഏതാണ്? കർത്താവാണ് കേട്ടോ. കർത്തൃ എന്ന പദത്തിന്റെ പുല്ലിംഗം എഴുതിയാൽ എന്താണ്? കർത്താവ്. തമ്പി എന്ന പദത്തിന്റെ സ്ത്രീലിംഗ രൂപം ഏതാണ്? തമ്പി എന്ന പദത്തിന്റെ സ്ത്രീലിംഗം എന്താണ്? തങ്ക. ഓക്കെ, തമ്പി തങ്ക. സാമാന്യ ലിംഗ ബഹുവചന രൂപമായ അവ എന്നതിന്റെ ഏകവചന രൂപം താഴെ കൊടുത്തിട്ടുള്ളവയിൽ ഏതാണ്? നിങ്ങൾ ഇന്ന് എങ്ങനെയാണോ ലൈവ് എടുത്തിട്ടുള്ളത് അതുപോലെ തന്നെ നാളെ എക്സാം നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാം. പ്രത്യേകിച്ച് ലിങ്ക് ഒന്നും വേണ്ട. അത് ഓക്കെ. മായൻ ഏത് നോവലിലെ കഥാപാത്രമാണ്? മായൻ ഏത് നോവലിലെ കഥാപാത്രമാണ്? ഉമ്മാച്ചുവിലെ കഥാപാത്രമാണ്. താഴെ കൊടുത്തിരിക്കുന്നതിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഏതാണ്? Last question. അപ്പൊ എത്ര മാർക്കിട്ട് എല്ലാവർക്കും ഒന്ന് പറയണേ.
ഏതാണ് പൂജക ബഹു ബഹുവചനത്തിന് ഉദാഹരണം? സ്വാമികളാണ്. ഓക്കെ, അൻപത് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ശുഭ നാൽപ്പത്തിയെട്ട്, സജിത നാൽപ്പത്തിയാറ്, ജീഷ്മ നാൽപ്പത്തിയാറ്, ജയശ്രീ നാൽപ്പത്തിയഞ്ച്, വനിശ്രീ നാൽപ്പത്തിയഞ്ച്, അഖിൽ നാൽപ്പത്തിയഞ്ച്, വൃന്ദ നാൽപ്പത്തിമൂന്ന്, അനന്തകൃഷ്ണ നാൽപ്പത്തിമൂന്ന്, പ്രിയമോൾ നാൽപ്പത്തിമൂന്ന്. എല്ലാവർക്കും എങ്ങനെയാ?